കൊണ്ടിരിക്കുന്നുണ്ട്. അതും കടന്നപ്പള്ളി എന്താണ്. അതിന്റെ കൂടെയാണ് 96 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ വായനശാലയ്ക്ക് വേണ്ടിയുള്ള കെട്ടിടം. ഒരു വാർഡിൽ, ഒരു പ്രദേശത്ത് നമ്മുടെ പ്രിയപ്പെട്ട കടന്നപ്പള്ളി നൽകിയിട്ടുള്ള സംഭാവന എത്ര വലുതാണ് എന്ന് നോക്കൂ. നമ്മളെല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ആ നന്ദി ഈ നാട് അദ്ദേഹത്തോട് എല്ലാ ഘട്ടത്തിലും എല്ലായ്പ്പോഴും നിറഞ്ഞ മനസ്സോടെ ആ നന്ദി നമ്മൾ നെഞ്ചേറ്റുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ പുതിയ കെട്ടിടം, അതിന് തറക്കല്ലിടൽ ചടങ്ങ് നടത്തി സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹാദരങ്ങളോടെ ബഹുമാനപ്പെട്ട മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയോട് അഭ്യർത്ഥിക്കുകയാണ്.
സമര കാലഘട്ടത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു കരക്കാട്ട് വായനശാല. പിന്നീട് അത് പഞ്ചായത്ത് വായനശാലയായി രൂപാന്തരപ്പെടുകയായിരുന്നു. അന്നത്തെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ സി കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള വാടക കെട്ടിടത്തിൽ സുദീർഘമായ 50 വർഷം പ്രവർത്തിച്ച ഈ വായനശാലക്കാണ് ഇന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 96 ലക്ഷം രൂപ ലഭിക്കുകയും ഇതിനാവശ്യമായിട്ടുള്ള സ്ഥലം, റവന്യൂ സ്ഥലം മുൻ MP KK രാഗേഷിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഇവിടെ ഇത് ഡിസൈൻ ചെയ്ത ഫാമി അബ്ദുള്ള, തസ്ലിയ എന്ന കേരളത്തിൽ തന്നെ പ്രശസ്തമായ ആർക്കിടെക്റ്റുമാർ ഇത് രൂപാന്തരം ചെയ്യുകയും ചെയ്തു. ഇവരെല്ലാം ഈ സന്നിധി പ്രസിഡന്റ് ആശംസകൾ അറിയിച്ചിരിക്കുന്നു. മയ്യിലിൽ ഒരു പരിപാടി അവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെ
Kanhirode പൊതുജന വായനശാല സാംസ്കാരിക നിലയത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ബഹുമാന്യരായ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ, ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ എല്ലാവർക്കും എന്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും തരികയാണ്. എന്റെ ബഹുമാന്യനായ സഹപ്രവർത്തകൻ സുഹൃതിപതി വ്യക്തിത്വമുണ്ട്. സ്വാഗതം ആശംസ അനിഷ, KK Ratnakumar, ജില്ലാ പഞ്ചായത്ത് പ്രമീള, K Sasi, Abu ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവർക്കും പോകാനുണ്ട്. KK രാഗേഷിനും പോകാനുള്ള പ്രധാനപ്പെട്ട ചടങ്ങ് കണ്ണൂരിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം സംസാരിക്കുന്നില്ല.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ ഇവിടെ കെ കെ രാഗേഷ് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് ഇതിന്റെ ആന്തരികമായ കരുത്തും ശക്തിയും ചൈതന്യവും.